അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ നേരം ഐസ് പിടിച്ചിരിക്കുന്ന ആൾ ജയിക്കും കേട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് എല്ലാവർക്കും ഓരോന്നായിട്ട് ഐസ് കിട്ടിയിട്ടുണ്ട്. ദാ സോലിക്കുണ്ട്. അപ്പം കൂടുതൽ വേറെ ആരാണ് പിടിക്കുന്നത് അവർ ജയിക്കും.
ഒരു കൈയാണ്.
ബാക്കിലൊരു കൈ വെക്കാം.
അടുത്ത് മാറ് മാറ്.
വിടാൻ തോന്നണ്.
താഴായിട്ട്
എനിക്ക് വിടണം വിടണം വിടണം.
താത്തനി മറ്റേതൂടെ എടുക്കണോ?
വേണ്ട.
കപ്പിലുള്ളത്.
ഇതാ എന്റെ കൈ ഒരു ഇതായി.
അതാ.
വിടിശാ. എന്നാൽ ഞാൻ തോൽവി സമ്മതിക്കാൻ തയ്യാറല്ല. വായിലെടുത്തിരിക്കണ പൊടി. വിടാൻ പോണ ഗൈസ്, എനിക്ക് പറ്റില്ല. തറയിട്ടതിന് പൊട്ടും. ചമ്മൽതാ വേണ്ട, കുറച്ച്
ഹായ് ഗൈസ്, അപ്പൊ ഇത് വേണ്ട നിനക്ക്.
ആദ്യം കേട്.
ദാ, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത്. ഉമ്മ, കൈ വേദനിക്കുന്നു.
എന്നാ വിട്, തറയിട്ടോ.
ഇത് മതി.
ദാ അവരൊക്കെ തറയിലിട്ട് ആണോ ഇട്ടോ. ആണോ, ഞാൻ ജയിക്കും. പറ്റില്ല ഗൈസ്, ഞാൻ തോറ്റ് തോറ്റ് തോറ്റ്.
ഇട്ടാ പൊട്ടും. ഞാൻ ജയിച്ചു.
അപ്പൊ ഇതിൽ ജയിച്ചിരിക്കുന്നത് ഇഷ. ദേ ഇപ്പോഴും പിടിച്ചോണ്ടിരിക്കണ.